മോളോ സ്കൂളിൽ പോണില്ലേ? നീ എന്താ ആലോചിച്ച് നോക്കിയിരിക്കണേ? സ്കൂളിൽ പോണ്ടേ? മതിയോണ്ട് സ്കൂളിൽ പോകാൻ നോക്ക്.
ഞാൻ സ്കൂൾക്ക് പോണില്ല. ഞാൻ സ്കൂൾക്ക് പോയി എനിക്ക് മടുത്തു. എല്ലാരും എന്നെ കണ്ട് ചിരിച്ചുന്നുണ്ട്.
കളിയാക്കണ്ടോ? അതെന്തിനാ, എന്ത് പറഞ്ഞിട്ടാ കളിയാക്കണേ?
ഇപ്പച്ചേ, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് അവരെന്നെ കളിയാക്കുന്നത്? ഉമ്മച്ചിക്ക് എന്നെ ആദ്യം എന്തൊരു സ്നേഹം അറിയോ? ഇപ്പൊ ഉമ്മച്ചിനെ വഴക്ക് പറയും, എന്നെ തല്ലും, നടിച്ചൊക്കെ ചെയ്യും. ഉമ്മച്ചില്ലേ ആദ്യം ഇന്നല്ലേ ഉമ്മച്ചിന്റെ അടുത്ത് കടത്തിനു. ഇപ്പോൾ ഒന്നും എന്നെ കടത്തലില്ല. ഇപ്പൊ ഞാൻ കടക്കാൻ വരുമ്പോ എന്നെ അമ്മമാരുടെ അടുത്തേക്ക് ഇല്ലേ ആട്ടി വിടല. ഇപ്പൊ ഉമ്മച്ചിക്ക് വെറും ഫോൺ മാത്രം മതി. എനിക്കപ്പൊ നല്ല സങ്കടാവും.
എടാ, ഓളെ നിർബന്ധിച്ചണ്ടേ. അന്റെ അവസ്ഥ ഇപ്പൊ അനക്കറിയില്ലേ? ഇപ്പൊ ഒരാഴ്ച ആയില്ലേ വന്നിട്ട്, ഈ എങ്ങോട്ടെങ്കിലും പോയിക്കണോ? ഈ ഇതിന്റെ ഉള്ളിൽ ഇങ്ങനെ ഇരിക്കല്ലേ? അപ്പൊ ഈ കുട്ടിന്റെ അവസ്ഥ എന്തേക്കാരം? ഓളെ മനസ്സൊക്കെ ഒന്ന് തണുക്കട്ടെ, എന്നിട്ട് ഓള് സ്കൂൾക്ക് പോയിക്കോളും.
എന്നാലും ഓളെന്തിനാ ഈ ക്രൂരതൊക്കെ ചെയ്തേ? ഓള് പറഞ്ഞ എല്ലാ കാര്യങ്ങളും ഞാൻ അവിടെ ചെയ്തു കൊടുത്തു. എന്നാലും ഓളെന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തേ? ഞാൻ എത്രമാത്രം ഓളെ സ്നേഹിച്ചിട്ടുണ്ട്. ഓൾക്ക് എന്തിനെങ്കിലും ഒരു കുറവോടെ വരുത്തിയിട്ടുണ്ടോ? ഓളോട് ഇന്ന് വരെ ഞാൻ ഒരു എതിരും പറഞ്ഞിട്ടില്ല. പിന്നെ ഓളെ ഇഷ്ടത്തിനാണ് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്യല്. ഓളെ ഇഷ്ടത്തിനാണ് ഈ വീട് വരെ എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തത്. ഈ വീടിൻ്റെ എല്ലാ കാര്യങ്ങളും ചെയ്തത് ഓള് പറഞ്ഞ ഇഷ്ടത്തിന് പ്രകാരം. എന്നാലും ഓളിനെ ചതിച്ചങ്ങാണ്ട് വേറെ ഒരുത്തൻ്റെ കൂടെ പോയില്ലേ? ഇനി ഓർക്കണ്ട, ഈ കുട്ടിനെങ്കിലും ഒന്ന് ഓർത്തിട്ട് ഓക്ക് നിന്നൂടായി. ഞാൻ ആ മരുഭൂമി കടന്ന് കഷ്ടപ്പെട്ട സമ്പാദ്യം കൊണ്ടാണ് ഓള് പോയത്. ഞാൻ ഓക്ക് അയച്ചു കൊടുത്ത 2 ലക്ഷം റുപ്യ ഓളെ അക്കൗണ്ടിലുണ്ടായിരുന്നു. അതും ഞാൻ വാങ്ങിക്കൊടുത്ത കുറച്ച് പണ്ടങ്ങളും ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഓള് ഓൻ്റെ കൂടെ പോയത്. ഇതൊക്കെ പാടെ ആലോചിച്ചിട്ട് എനിക്കൊരു സഹി വരുന്നില്ല.
ഈ വിഷമിക്കണ്ട, ഒക്കെ ശരിയാകും. ഓക്കെ, പ്രേമം തലക്ക് പിടിച്ചതാണ്. പ്രേമിക്കണോലെ അവസ്ഥ ഓൽക്കറിയില്ലല്ലോ. കുറച്ച് കഴിയുമ്പോഴേ ഒക്കെ ശരിയാവും. ഓളെ കാര്യം മാത്രം നോക്കിയിട്ടാണ് പോയത്. ഓക്ക് അന്നല്ല വേണ്ടിനത്, അന്റെ പൈസയാണ് ഓക്ക് വേണ്ടിനത്. ഇപ്പളല്ലേ മനസ്സിലായത് ഓക്ക് എന്നോട് ഒരു സ്നേഹം ഉണ്ടായില്ല എന്നുള്ളത്. ഓളെക്കാട്ടിലും 2 വയസ്സ് കുറവില്ല ചെങ്ങായിൻ്റെപ്പാണ് ഓള് പോയത്. എപ്പ നോക്കിയാലും ഫോണിലേനു. എനിക്കറിയില്ലല്ലോ എന്താ സംഭവം എന്നൊന്നും. എന്നും രാത്രി ഈ മാണിക്കക്കല്ല് ഇഞ്ചടുത്തേക്ക് ഇങ്ങനെ കടക്കാൻ വരും. മറ്റേത് ഓളെടുത്താ കടന്നീനത്. ഇത് കടക്കാനാവുമ്പോ എന്റെ കുട്ടി ഇഞ്ചടുത്ത് വന്ന് കടക്കും. അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാ കുട്ടി ഓളടുത്ത് കടക്കുകയാണെന്ന് പറയും. ഓള് കുട്ടീനെ ഓളടുത്ത് കടത്തൂല. കടത്തി കഴിഞ്ഞാൽ ഈ കുട്ടിയല്ലേ, എന്താ വെച്ച കുട്ടിയല്ലേ, കുട്ടി എന്തേലും ഇന്നോട് പറഞ്ഞാലോ വിചാരിച്ചോട് ഓള് കുട്ടീനെ ഉന്തി പറഞ്ഞേക്കാണ്. ഓലെ പല സ്ഥലത്തുനിന്നും ആൾക്കാർ കണ്ടു എന്നുള്ളത് ഇപ്പൊ ആൾക്കാർ ഇങ്ങനെ പറയുന്നുണ്ട്. അന്നൊന്നും നമ്മൾ അറിഞ്ഞില്ലല്ലോ.
ഈ മൊബൈൽ ഫോൺ കാരണം എത്ര കുടുംബങ്ങളാണ് നശിച്ചു പോണത്. ഇനി ഉമ്മാന്റെ കുട്ടിയെ ഓളെ ഓർത്ത് ഇങ്ങനെ വിഷമിച്ചിരിക്കൊന്നും വേണ്ട. ഉമ്മാന്റെ കുട്ടി വേറെ കല്യാണം കഴിച്ച് കേട്ടോ.
എനിക്കിനി കല്യാണമൊന്നും വേണ്ട. ഞാൻ ഈ ആഴ്ച കഴിഞ്ഞ അടുത്ത ആഴ്ച ഞാൻ തിരിച്ചു പോവാണ്.
ഈ എവിടേക്കും പോണില്ല. രണ്ടാഴ്ചൻ്റെ ഉള്ളിലേ നമുക്കൊരു നല്ലൊരു കല്യാണം ഉണ്ടാക്കണം.
എനിക്കോളെ മറക്കാൻ പറ്റില്ല. എൻ്റെ മനസ്സിൽ ഓളുകൊണ്ട് പോണില്ല. പിന്നെ ഞാൻ ഇപ്പൊ തന്നെ കല്യാണം കഴിച്ച ആളുകളെന്താ പറയുക?
എടാ, എൻ്റെ പെണ്ണുങ്ങളെ മരിച്ചുക്കൊന്നുമല്ലല്ലോ, ഓള് വേറെ ഒരാളെ കൂടെ പോയിക്കല്ലേ. അപ്പൊ ഇജ്ജ് കല്യാണം കഴിച്ച് കാണിച്ചു കൊടുക്കാൻ വേണ്ടത്, അല്ലാതെ ഓളങ്ങനെ ആലോചിച്ചാണ്ട് ഇവിടെ ഉരുകി ജീവിക്കല്ലേ വേണ്ടത്. ഇജും കൂടി പോയി കഴിഞ്ഞാലേ ഈ കുട്ടിക്ക് പിന്നെ ആരാ ഉള്ളത്? ഞാൻ ഈ വെജാത്ത കാല് വെച്ചുങ്ങാണ്ട് എന്ത് ചെയ്യാനാ? ഞാനേ അപ്പുറത്തെ മജീദിനോട് എൻ്റെ കാര്യം പറഞ്ഞിരുന്നു. അപ്പൊ ഓന്റെ പാട്ടിലൊരു കുട്ടിയുണ്ട്, നല്ല കുട്ടിയാണ്, കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് ഒഴിവാക്കിയത് അത്ര ഓളെ. നല്ലൊരു കുട്ടിയാണ്, പാവപ്പെട്ട കുടുംബത്തെ കുട്ടിയാണ്. അങ്ങനെ ആകുമ്പോ നമ്മളെ കുട്ടീനെ നോക്കും ചിജോള് ശരിക്ക്. ഉമ്മാന്റെ കുട്ടിയെ നാളെ തന്നെ പോയി കാണാം. നമുക്ക് എത്രയും പെട്ടെന്നേ ആ കല്യാണം ഉണ്ടാക്കണം. അന്റെ പണി പോകുകയാണെങ്കിൽ പോയിക്കോട്ടെ, നമ്മള് നാട്ടിലെത്തിയില്ലേ, ആ പണി മതി നമുക്ക്. എന്നാലേ അനക്കും കുട്ടിക്കും ഒരു സമാധാനമാവുമല്ലോ. ഈ നാളെ തന്നെ പോയി ഒന്ന് കാണണം കേട്ടോ.
അത് വേണോ? ഇപ്പൊ തന്നെ ഈ ആൾക്കാരെന്തെങ്കിലും പറയില്ലേ?
ഇജൊന്നും മുണ്ടണ്ട, നാളെ തന്നെ പോയി കാണണം. ഇക്ക, എനിക്ക് കുട്ടികളുണ്ടാവില്ല പറഞ്ഞിട്ടല്ലേ നിങ്ങൾ എന്നെ കല്യാണം കഴിച്ചത്? ഈ കുട്ടികളുണ്ടാകാത്തതിൻ്റെ പേരിൽ ഞാൻ ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്. എൻ്റെ ആദ്യ ഭർത്താവിൻ്റെ പെരക്കാര് എന്നെ കുറേ വേദനിപ്പിച്ചിട്ടുണ്ട് ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട്.
കുട്ടികളൊക്കെ അള്ളാന്റെ അനുഗ്രഹമാണ്. അത് വിചാരിച്ചുകൊണ്ട് ആ കാര്യങ്ങളൊന്നും ആലോചിച്ചുകൊണ്ട് ഇനി എന്ത് ചെയ്യണ്ട, വെറുതെ വിഷമിക്കാൻ നിൽക്കണ്ട. നമുക്കൊരു മോളുണ്ടല്ലോ, അതന്നെ പോരെ.
എനിക്കെൻ്റെ കുട്ടീനെ ഒന്ന് കണ്ടാൽ മാത്രം മതി. എനിക്കതിന് കഴിയുമോ എനിക്കറിയില്ല. എനിക്കതിനുള്ള അർഹത പോലും ഇനിയില്ല. എനിക്കോളെ കെട്ടിപ്പിടിച്ച് ഉമ്മ കൊടുക്കണം. എൻ്റെ ഇക്ക അവിടെ ഉണ്ടാവുമോ അതോ ഗൾഫിലായിരിക്കുമോ? പടച്ചോൻ പോലും പൊറുക്കാത്ത തെറ്റാണ് ഞാൻ ചെയ്തത്. അതിനുള്ള ശിക്ഷയാണെന്ന് ഞാൻ അനുഭവിക്കണത്. എന്ത് വന്നാലും വേണ്ടില്ല, എനിക്കെൻ്റെ മോളൊന്ന് കണ്ടാൽ മാത്രം മതി. എൻ്റെ സ്വപ്ന ഭവനാണിത്. ഞാൻ അത്രയും ആഗ്രഹിച്ച് പണി കഴിപ്പിച്ച എൻ്റെ സ്വന്തം വീട്. പക്ഷേ ഇന്ന് എനിക്ക് മുറ്റത്ത് നിൽക്കാനുള്ള അവകാശം പോലുമില്ല.
ഇപ്പ ബീച്ചിൽ പോണ്ടേ? ഇമ്മച്ചിനോട് ഞാൻ മാറ്റാൻ പറഞ്ഞിക്കണ്. നിങ്ങള് വേഗം മാറ്റി.
ആ, പോവാ.
കാക്കോ.
ആ.
ആരാ ബെല്ലടിച്ചേ?
ആരാപ്പ അവിടെ വന്നേ നോക്കാം.
നോക്കി, നിങ്ങൾ നോക്കി, ആരാ? എന്തൊക്കെയാണല്ലോ ഇത്. ഞാൻ നിങ്ങളെ ജീവിതത്തിലേക്ക് ഒരിക്കലും വരില്ല. എനിക്ക് എൻ്റെ കുട്ടീനെ ഒന്ന് കണ്ടാൽ മാത്രം മതി. ഓൾ എൻ്റെ അടുത്തേക്ക് വരില്ല എന്നൊക്കെ എനിക്കറിയാം. നിങ്ങളെ ചതിച്ചതിന് പഠിച്ചോ എന്നെ ഒരുപാട് ശിക്ഷിച്ചിട്ടുണ്ട്. എൻ്റെ ജീവിതത്തിൽ ഞാനിനി അനുഭവിക്കാത്തതായിട്ട് ഒന്നുമില്ല. പഠിച്ചോൻ എനിക്ക് തന്ന ശിക്ഷയാണിത്.
അല്ല, നിങ്ങൾ എന്തിനാ ഇങ്ങോട്ട് വന്നിക്കണേ? ഇവിടെ എന്റെ അപ്പച്ചിന്റെ അമ്മച്ചി മമ്മി മാത്രം മതി.
എനിക്ക് പുറത്ത് തരണമെന്ന് ഞാൻ പറയണില്ല. അത്രയും നല്ല ക്രൂരതയാണ് ഞാൻ നിങ്ങളോട് ചെയ്തത്. പക്ഷെ എന്നാലും ഞാൻ നിങ്ങളോട് ക്ഷമ ചോദിക്കുകയാണ്. എന്നാലും എൻ്റെ മോളെ ഞാൻ ഒരു നോക്കിയെങ്കിലും കണ്ടല്ലോ, അത് മതി എനിക്ക്.
ഇമ്മ, അത് ആരെ വന്നറിയോ? എന്റെ അമ്മയാണ്. എനിക്ക് അവരെ ഇഷ്ടല്ല.
കാക്കോ, നിങ്ങൾ എന്തിനാ ഓലെ പറഞ്ഞയച്ചത്? മോളെ പ്രസവിച്ച അമ്മല്ലേ, ഒന്ന് കാണിച്ചു കൊടുത്തൂടൈനോ? ഈ ഉമ്മാനെ പോയി വിളിച്ചാ ചെല്ലേ. അങ്ങനെയാണോ ഓലോട് പെരുമാറേണ്ടത്?
ഇമ്മ.
മോളോട് പൊറുക്കാൻ പറ്റാത്ത തെറ്റാണ് ഞാൻ ചെയ്തത്. എന്നാലും എൻ്റെ കുട്ടിക്ക് നല്ലൊരു ഉമ്മച്ചിനെ കിട്ടിയല്ലോ.
എടീ, ഇവിടെ വന്ന് നോക്കാം. വാട്സപ്പിൽ ന്യൂസ് വന്നിരിക്കുന്നു.
എന്താക്കോ?
ഇങ്ങോട്ട് നോക്ക്.
എന്താണ് വാർത്ത?
പൂർണ്ണ ഗർഭിണിയായ സ്ത്രീയെ വാടക ക്വാർട്ടേഴ്സിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. വിഷം ഉള്ളിൽ ചെന്ന് മരിച്ചതെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. കള്ളിനും കഞ്ചാവിനും അടിമയായ കാമുകന്റെ കൂടെയാണ് ഇവർ താമസിക്കുന്നത്. കാമുകന്റെ ഉപദ്രവം സഹിക്കാൻ വയ്യാതെ അവർ ആത്മഹത്യ ചെയ്തതെന്ന് സമീപവാസികളായ ആളുകൾ പറയുന്നു.
അപ്പൊ ഇവിടുന്ന് അങ്ങനെ പോയിങ്ങാണ്ടാണോ ചെയ്തത്?
ആയിരിക്കും. എന്താ ചെയ്യാ?